പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അർച്ചന തന്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോയതിനെ തുടർന്ന് ശങ്കർ ഈ കാര്യങ്ങൾ അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് പോകുന്നത് തിരിച്ചടിയാകും എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന ശങ്കർ ഒടുവിൽ ചെന്ന് കണ്ടിരിക്കുകയാണ് അർച്ചനയെ. അർച്ചനയോട് വെറുതെ ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ നിനക്ക് തന്നെയാണ് അത് ദോഷം ചെയ്യുക. നീ ഇപ്പോൾ വെറുമൊരു ജൂനിയർ വക്കീലാണ്, നീ വിചാരിച്ചാൽ ഒന്നും തന്നെ എന്നെ ചെയ്യാൻ സാധിക്കുകയില്ല. ആ കാര്യം നീ ഇപ്പോൾ തന്നെ തിരിച്ചറിയുന്നതാണ് നല്ലത്. ഞാൻ സീനിയറാണ്, നിന്നേക്കാൾ എക്സ്പീരിയൻസ് കൂടുതലുള്ള ആൾ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതിനായിരിക്കും വാല്യൂ കൂടുതൽ. ഇത് കേൾക്കുന്ന അർച്ചന, കോടതിയിൽ അങ്ങനെയൊന്നുമില്ല, ന്യായം ആരുടെ ഭാഗത്താണോ അവർ തന്നെ വിജയിക്കും. നിങ്ങൾ ഇത്രയും നാൾ ചെയ്തതിനെല്ലാം തിരിച്ചടി കിട്ടാൻ തുടങ്ങിയ സമയമാണിത്. നിങ്ങൾക്കിനി രക്ഷപ്പെടാൻ സാധിക്കുകയില്ല, നിങ്ങളുടെ കാലം കഴിഞ്ഞു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വിജയം ഇനി ആരുടെ പക്ഷത്താണ് എന്നുള്ള കാര്യം നമുക്ക് കാണാം. അതിനുവേണ്ടി തന്നെയാണ് പോരാടാൻ തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് ഞാനിപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. എന്തായാലും നമുക്കൊരു കൈ നോക്കുക തന്നെ ചെയ്യാം. ഇത് കേട്ടതിനെ തുടർന്ന് ശങ്കറാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ വീട്ടിലേക്ക് ചെല്ലുന്ന ശങ്കർ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റി വ്യക്തമാക്കാൻ തയ്യാറാവുകയാണ് തൻ്റെ സഹോദരിയോട്. അർച്ചനയുടെ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് അർച്ചനയുടെ കുടുംബത്തെ ഒരു പാഠം പഠിപ്പിക്കണം എന്നുള്ള കാര്യം വീണ്ടും ആവർത്തിക്കുന്ന അവർ രക്ഷപ്പെടാനുള്ള അവസരം ഇനി ഉണ്ടാകരുത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ശങ്കർ പഴയ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് അർച്ചന അവർക്ക് നേരെയുള്ള നീക്കങ്ങൾ ശക്തമാക്കുന്നത്. Do like, share and subscribe.